ഇന്ന് ഞാൻ മനോഹരമായൊരു സ്ഥലത്തേക്കാണ് യാത്ര പോകുന്നത്. kasarkkod ജില്ലയിലെ പോസടി ഗുംപേ. ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു അതിശയം തോന്നും. എൻ്റെ കൂടെ എൻ്റെ 2-3 സുഹൃത്തുക്കളും കൂടിയുണ്ട്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ അൽത്താഫ് ഉണ്ട്. അതുപോലെ അവരെ സുഹൃത്തുക്കളായിട്ടാണ് പോകുന്നത്. ഇവിടുത്തെ ഈ കോടേൻ്റെ കാഴ്ച, സമയം ഏകദേശം 7 മണി ആവുന്നേ ഉള്ളൂ രാവിലെ തന്നെ. ഗുംബയിൽ എൻ്റെ കൂടെ ഇത്രയും നേരം എൻ്റെ ചിലവഴിച്ച 2-3 സുഹൃത്തുക്കളുണ്ട് എൻ്റെ കൂടെ അങ്ങനെ വന്നത്. അവരെ ഞാൻ പരിചയപ്പെടുത്തണം. ഇത് നമ്മളെ ചങ്ങാതി അൽത്താഫ്, അവരെ ബെസ്റ്റ് ഫ്രണ്ട്സുകളാണ്. ഒന്ന് നിയാസ് പ്രവാസിയാണ്, അതുപോലെ പിന്നെ റെയ്സ് ഇതും പ്രവാസിയാണ്, ഖത്തറിലാണ്. അപ്പോൾ ഇവരെല്ലാണ്. അപ്പോൾ മൊത്തത്തിൽ ഗൾഫുകാരനെ ഉള്ളത്. ഇവനും പഴയ പ്രവാസിയാണ്, ഇപ്പോൾ നാട്ടിൽ ബിസിനസ് ചെയ്യുന്നത്. ഇതെല്ലാം നമ്മളെ ടീമുകൾ ഇന്നത്തെ യാത്രയിൽ. ഈ കോടമഞ്ഞിൻ്റെ കാഴ്ച ശരിക്കും പറഞ്ഞാൽ ഊട്ടി അതുപോലെ മറ്റുള്ള ഏതോ ഒരു സ്ഥലം പോലെ തോന്നിക്കുന്നില്ല. ഇത് നമ്മുടെ സ്വന്തം kasarkkod ജില്ലയിൽ തന്നെയുള്ളതാണ്. ഈ ലൊക്കേഷൻ ശരിക്കും വരുന്നത് kasarkkod sithamgoli വഴിയാണ് ഇങ്ങോട്ട് വരുന്നത്. kasarkkod sithamgoli വരിക, സീതാങ്കോളിയിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് വരിക, പോസടി ഗുംബയിലേക്ക്. ലൊക്കേഷൻ ഇട്ട് വന്നാൽ മതി. ഒരുപാട് ആൾക്കാരുകൾ നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് ഇവിടെ. ശരിക്കും രാവിലെ എത്തണം, പിന്നെ ഈവനിങ് വന്നിട്ടാകുമ്പം കുറച്ച് ഫോഗ് ഉണ്ടാകും, അതായത് കോടയുണ്ടാവും. ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ശരിക്കും ടൂറിസത്തിൻ്റെ എല്ലാ വഴിയുമുള്ള സ്ഥലമാണ്. ശരിക്കും പുറം ലോകം അങ്ങനെ അറിയില്ല, കാസർകോട്ടുകാർക്ക് കൂടുതൽ അറിയാം. ഇന്നിപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു കാഴ്ച അതിമനോഹരം തന്നെയാണ്. രാവിലെ തന്നെ നമ്മൾ വന്നിട്ടാകുമ്പോഴാണ് ഈ കോടമഞ്ഞും ഈ ഒരു തണുത്ത ഒരു പ്രഭാത, ശരിക്കും പറഞ്ഞാൽ രാവിലത്തെ ആ ഒരു പ്രഭാതത്തിലെ കാഴ്ച വളരെ നല്ലൊരു കാഴ്ച തന്നെയാണ് എനിക്ക് സമ്മാനിച്ചത്. അതുപോലെ ഈ ഇവിടെ വരുമ്പോൾ ശരിക്കും ഒരു ബോട്ടിൽ വെള്ളമായിട്ട് എടുക്കുക, നല്ല ദാഹം ഉണ്ടാകും, കുറച്ച് ചെറിയൊരു കയറ്റമുണ്ട്, അത്രയേ ഉള്ളൂ. എന്നാലും എല്ലാവർക്കും കയറി ചെല്ലാൻ പറ്റുന്നൊരു ദൂരേ ഉള്ളൂ. അതുപോലെ ഇതിൻ്റെ ഒരു അകത്തുള്ള ഈ ഒരു മനോഹരമായ സ്ഥലത്ത് നിന്ന് എത്ര വേണമെങ്കിലും നമുക്ക് ഫോട്ടോ എടുക്കാം. ശരിക്കൊരു ഊട്ടി തന്നെ, ഈ ഒരു മിനി ഊട്ടി എന്ന് വേണമെങ്കിൽ പറയാം. അത്രത്തോളം എനിക്ക് സന്തോഷം തോന്നി ഇവിടെ എത്തിയ സമയത്ത്. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ എന്തായാലും ഇവരെൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് എനിക്ക് നല്ലൊരു എനർജിയായി. ഇവർ ഈ നാട്ടുകാർ തന്നെ ആയതുകൊണ്ട് നമ്മൾക്ക് ഒരു രസമല്ലേ അവരവരുടെ നാട്ടിലുള്ള ആൾക്കാരുടെ കൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുക, കുറേ ആൾക്കാരെ പരിചയപ്പെടുക. എന്താ രസം എന്നറിയോ ഈ ഒരു സ്ഥലത്ത്. ശരിക്കും ഇവിടെ ഒരു സ്നാക്സ് എല്ലാം കഴിച്ചിങ്ങനെ ഇരിക്കാൻ തന്നെ നല്ല രസമായിരിക്കും. അപ്പോൾ ശരിക്ക് ഈ ഒരു സമയത്ത് വരുമ്പോൾ തന്നെ നമ്മൾ മഴ കഴിഞ്ഞ് ഏകദേശം ഡിസംബർ വരെ ഇവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റും. ഡിസംബർ കഴിഞ്ഞാൽ പിന്നെ ഈ പച്ചപ്പെല്ലാം പോകും. പിന്നെ നമ്മൾക്ക് ഇതത്ര വലിയൊരു ഭംഗി തോന്നാൻ ചാൻസ് ഇല്ല. പ്രത്യേകിച്ച് രാവിലെ വരുമ്പോഴാണ് രസം. പിന്നെ കുറച്ച് ഓഫ് റോഡ് ടീം കണ്ടിട്ടുണ്ട്, നമുക്ക് അവരെ വാക്കുകളിലേക്ക് പോകാം, അവരെ പരിചയപ്പെടാം. വണ്ടി എടുത്ത് വന്ന കുറച്ച് കൂട്ടുകാരുണ്ട്. നമുക്കൊരു അതിശയം തോന്നി ഇത്രയും വലിയ ഉയരത്തിൻ്റെ മേലെ വണ്ടി എടുത്ത് വന്നത്. എന്തായാലും നമുക്ക് അവരത് പരിചയപ്പെടണം, അവരെ എക്സ്പീരിയൻസ് എന്താണെന്ന് അറിയണം, അവരത് പരിചയപ്പെടാം. എന്താ പേരെന്താ?
എൻ്റെ പേര് ഫാദ്.
ഫഹദ്. ഇത് പഠിക്കുന്നുണ്ടോ അല്ല വർക്ക് ചെയ്യുന്നുണ്ടോ?
ഫാദ്. എല്ലാം കഴിഞ്ഞ് വർക്കിലുണ്ടായത്. ഇപ്പോൾ ഗൾഫിലെല്ലാം പോയിരുന്നുണ്ട്.
ആ, അവസാന വാക്ക് ഗൾഫാണല്ലോ അല്ലേ?
അവസാന ലാസ്റ്റ് ഒരു റൈഡെല്ലാം ഇട്ടിട്ട് പോലെ.
അതെ അതെ, പ്രത്യേകിച്ച് മലപ്പുറം kasarkkod ഗൾഫിലാണ് ലാസ്റ്റ് അല്ലേ?
ആ,
അതെ അതെ. എങ്ങനെയുണ്ട് നിങ്ങളെ റൈഡും കാര്യങ്ങളെല്ലാം?
റൈഡ് പൊളി, നല്ല അത്യാവശ്യം ഒരു ഓഫ് റോഡും.
പൊളിയല്ലേ? ഓഫ് റോഡ് ഉണ്ടല്ലേ?
നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഇപ്പോൾ രണ്ട് ബുള്ളറ്റും ഒരു എക്സ്പൾസും ഒരു ഹിമാലയനാണ്.
ആ ആ,
ഡബിള് നല്ല ഇതാക്കിയിട്ട് വന്നതാണ്.
ഒന്നാണല്ലേ? ഓക്കെ. നിങ്ങളെ പേരെന്താ?
അഫ്സീൽ അല്ലേ?
തഫ്സീൽ.
തഫ്സീൽ. എന്താ വർക്ക് ചെയ്യുന്നുണ്ടോ അല്ല പഠിക്കുന്നുണ്ടോ?
വർക്ക് ചെയ്യുന്നതിന് പഠിക്കുന്നതുകൊണ്ട് മെഡിക്കൽ കോഡിങ് പഠിച്ചിട്ടായി.
പഠിക്കുന്നുണ്ട്.
പിന്നെ ബിസിനസ് ഉണ്ട്.
ബിസിനസ് ഉണ്ടല്ലേ. ഒരു യാത്രേനിടയ്ക്ക് ചെറിയൊരു വീഴ്ച വന്നല്ലേ, വേറെ ഒന്നും പറ്റിയിട്ടില്ലല്ലോ അല്ലേ?
ആ, ചെറിയൊരു ഇല്ല ഇല്ല, ഒന്നും പറ്റില്ല.
അത് മഴ പെയ്തത് കൊണ്ടായിരിക്കുമല്ലോ.
മഴ സ്ലിപ്പായത്.
ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് വരുന്നത്?
അല്ല, അപ്പം ഞങ്ങൾ സ്ഥിരം വന്നുകൊണ്ടുണ്ട്, സ്ഥിരം വന്നുകൊണ്ടുണ്ട്.
സ്ഥിരം വന്നുകൊണ്ടിരുന്നല്ലേ?
ആ,
ആ അതെ അതെ. അപ്പോൾ ഇത് വരുന്ന റൂട്ട് മാറ്റാം, നമ്മൾ നടന്നിരുന്ന റൂട്ടല്ല, ഇത് വേറെ റൂട്ടല്ലേ?
വേറെ റൂട്ട് ഓഫ് റോഡ് അടിച്ചിട്ട് വരുന്നതാണ്.
ആ ആ ഓക്കെ ഓക്കെ.
ഞങ്ങൾ ഫസ്റ്റ് എക്സ്പൾസും ഹിമാലയമായിട്ട് വന്നുകൊണ്ടുണ്ടായിന്.
അതെ,
പിന്നെ ഇവർ രണ്ടാൾ ജോയിനായി, അവരെ കൂട്ടിയിട്ട് വന്നു. നാട്ടിൽ തന്നെ എല്ലാവരും.
എല്ലാവരും നല്ലതാണ്. ആ അതെ.
അത്യാവശ്യം നല്ലൊരു ഓഫ് റോഡായിരുന്നു ഇത്. ഇത് നമ്മ മറ്റേ നോർമൽ പോകുന്നെങ്കിൽ ആ ജംഗ്ഷൻ റൈറ്റ് സൈഡ് ഗുംപ, ഇത് നമ്മ ലെഫ്റ്റ് എടുത്തിട്ട് വന്നതാണ്. നല്ല ഓഫ് റോഡ്. നമ്മ പിന്നെ കുറേ വട്ടം വന്നിന്, അഞ്ചാറ് വട്ടമെല്ലാം വന്ന്. ഒരു ഓഫ് റോഡ്, നല്ല ഓഫ് റോഡാണിത്. അത്യാവശ്യം കയറി കയറി റോഡ് പോലെ തന്നെ ഓഫ് റോഡ് നല്ലുണ്ട്. പുതിയ വരുന്ന ഫസ്റ്റ് വരുന്നവർക്ക് കുറച്ചൊരു ടാസ്ക് ഉണ്ടാവും. ഇപ്പം നമ്മൾ രണ്ട് ബുള്ളറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ബുള്ളറ്റ് ചെറുങ്ങനെ ഒന്ന് വീണിട്ട് ഹാൻഡിലൊന്ന് ഇതായിന്, ചെറുങ്ങനെ ബെണ്ടായിന്, ക്രാഷ് ഗാർഡ് ഒന്ന് ഇതായിന്, ചെറുതായിട്ട് ഒന്ന് വീണ്. പക്ഷെ എന്തോ ആയിട്ടാ. അത്യാവശ്യം നല്ലൊരു ഓഫ് റോഡാണ്, എല്ലാവർക്കും വരാൻ പറ്റിയ. പക്ഷേ ഇപ്പോൾ അധികം kasarkkod പുറത്തത്തെ ആൾക്കാരെല്ലാം വരുന്നുണ്ട്, കർണാടക അങ്ങോട്ട് നിന്നല്ലോ നല്ലൊരു അറിയപ്പെട്ട് പക്ഷെ ആൾക്കാർ നടത്തിട്ടിരുന്നത്, നമ്മിങ്ങനെ ഓഫ് റോഡാക്കിയിട്ട് വരുന്നത്, ആൾക്കാർ വരാത്ത വയൽ കൂടെ.
ആ ഇപ്പോൾ അറിയപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഒന്നാമത് ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അതെ അതെ അതെ, നമ്മളും അറിയില്ല. അതെ ആ അതെ അതെ. സാധാരണ പുറത്തുനിന്ന് വരുന്നവരെയൊക്കെ ശരിക്കും അനുവദിക്കൂല അല്ലേ ഇവിടെ നിന്ന് കയറുമ്പോൾ?
ഇല്ല ഇല്ല, അതാടുന്ന് ഞങ്ങൾ അന്നേരക്കോ പറഞ്ഞിന് ഇതൊരു പ്രൈവറ്റ് ഷെഡ് സ്ഥലം,
ഏതോ ഷെട്ടിൻ്റെ സ്ഥലമാണെന്ന് പറഞ്ഞ്.
ഷെട്ടീൻ്റെ സ്ഥലം. ഓ
ആ, ഇത് അത് വരുന്ന റൂട്ട് ഇത് പ്രൈവറ്റാണ്, ഇത് ഗവൺമെൻറ് സ്ഥലം. ഇവിടേക്ക് വന്നു, അവിടേക്ക് വണ്ടിയും കൊണ്ട് വരുന്നെങ്ങനെ
ആ
അവിടെ അലോഡ് ഇല്ല സംഭവം.
ചോദിച്ചിട്ട് അലൗഡ് ഇല്ലെന്ന് പറഞ്ഞു.
നിങ്ങൾ ഈ നാട്ടുകാരായത് കൊണ്ട് ഒന്നും കൂടുതൽ പറയില്ല. നമ്മളെപ്പോലുള്ളവർ വന്നാൽ പ്രശ്നമാവുമല്ലേ പറയുമല്ലേ?
അവർ പുറത്ത് ആൾക്കാരെന്ന് പറയും.
അതെ അതെ അതെ. അപ്പോൾ വരുന്ന വഴിക്ക് ഈ ഒരു ചെറിയൊരു സംഭവം മാത്രമേ, അപകടം മാത്രമേ മറ്റേ ആ
പക്ഷെ ഇന്ന് നല്ലൊരു ക്ലൈമറ്റ് ഉണ്ടായിരുന്നു, ചെറിയ ചാറ്റൽ മഴ, നല്ല ഫോഗ് ഉണ്ടായിരുന്നു.
അപ്പോൾ ആ
ഒരു മിനി ഊട്ടി തന്നെ പറയാ വേണമെങ്കിൽ, മിനി ഊട്ടി തന്നെ പറയാ.
ആ മിനി ഊട്ടി തന്നെ, മിനി ഊട്ടി തന്നെ. ഫോട്ടോസിൽ ശരിക്കും മിനി ഊട്ടി തന്നെ, അങ്ങനെ തന്നെ.
kasarkkod പൊസടി മുമ്പ് കുറേ ആള് കളിയാക്കുന്നു.
അതെയോ? എനിക്ക് നല്ല സ്ഥലമായിട്ട് തോന്നിയിട്ടുണ്ട്. നമ്മൾ നല്ല അതെ, നമ്മൾ കാസർഗോഡിൻ്റെ ഊട്ടി എന്ന് പറയുന്നത് റാണിപുരമാണ് ശരിക്കും, അത് പബ്ലിക്കായിട്ട് പറയുന്നത്.
നല്ല സ്ഥലം, അതുപോലെ വന്നിട്ട് തന്നെ നോക്കണം, അനുഭവിക്കണം. മിനി ഊട്ടി
പക്ഷേ മിനി ഊട്ടി, പക്ഷേ അത് വേറെ വൈബ്.
ഇത് നമുക്ക് കുറച്ചും കൂടി അടുത്തായി,
അതെ, ഇത് വേറെ വൈബാണ്. അവിടെ ഇതല്ല, അവിടെ വേറെയാണ്. അത് രണ്ടും അടുത്തായി.
നമുക്കിത് കുറച്ചും കൂടി അടുത്തായി.
അതെ അതെ, നല്ലുണ്ട് നല്ലുണ്ട്.
നല്ലുണ്ട് നല്ലുണ്ട്.
അതെ, ഓക്കെ ഓക്കെ.
അത് വന്ന് തന്നെ അനുഭവിക്കണോ. നടക്കുന്ന വേറെ വൈബ്, ബൈക്കിൽ വരുന്ന വേറെ വൈബ്.
അതെ, ബൈക്കിൽ നല്ല ഓഫ് റോഡ് തന്നെ.
നല്ലൊരു ഓഫ് റോഡ്, അത്യാവശ്യം നല്ലൊരു ഓഫ് റോഡ് എന്ന് പറയാം kasarkkod വെച്ചിട്ട്.
അതെ അതെ. ആ അതെ അതെ.
അഡ്വഞ്ചർ വണ്ടിയും കൊണ്ട് വരുന്ന ആൾക്ക് നല്ല ഓഫ് റോഡാണ്.
ഓഫ് റോഡ്
അഡ്വഞ്ചർ വണ്ടി ഉണ്ടല്ലേ?
അഡ്വഞ്ചറോ.
ബൈക്ക് വരുന്നവർക്ക് കുറച്ചും കൂടി ബെറ്റർ ആവും. മറ്റേ നോർമൽ കൊണ്ടാ പ്രശ്നമൊന്നുമില്ല, സ്കൂട്ടർ അത്യാവശ്യം കയറില്ല, നോർമൽ ബൈക്കൊക്കെ കയറും. പക്ഷേ അടിയിലെ തട്ടു കുറച്ചും.
തട്ടുമല്ലേ?
ആ പിന്നെ ഇങ്ങനത്തെ ഓഫ് റോഡ് ബൈക്ക് ആകുമ്പോൾ അതിൻ്റെ ഒരു ആക്ഷനെല്ലായിട്ട് കയറാനുള്ള വൈബ് ഉണ്ടാവും.
വൈബുണ്ടാവും അല്ലേ?
നല്ലുണ്ട്.